കുട്ടികളില്ലാത്ത ദമ്പതികൾ, കുട്ടികളില്ലാത്ത കുറേ ആളുകൾ ഇന്ന് നമ്മുടെ സമൂഹത്തിൽ വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. തീർച്ചയായിട്ടും കുട്ടികളില്ലാത്തവർക്ക്, അതായത് അക്യുപങ്ചർ സുരക്ഷിതമാണോ, ഇതിന് വല്ല സൈഡ് എഫക്റ്റും ഉണ്ടോ, ഇങ്ങനെയുള്ള ചോദ്യങ്ങൾ പല കോണിൽ നിന്നും നമ്മൾ കേൾക്കാറുണ്ട്. തീർച്ചയായിട്ടും ലോകത്തിൽ ഒരുപാട് ചികിത്സാ രീതികളുണ്ട്, ചികിത്സാ മാർഗങ്ങളുണ്ട്. ഇതിൽ ഏറ്റവും നല്ല സുരക്ഷിതമായ ഒരു സൈഡ് എഫക്റ്റും ഇല്ലാത്ത ഒരു ചികിത്സാ രീതിയാണ് അക്യുപങ്ചർ. പല ആളുകളും ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, അക്യുപങ്ചറിന് അലർജിയിൽ അലർജിക്കുള്ള ചികിത്സ ഉണ്ടോ എന്നുള്ളതാണ്. തീർച്ചയായിട്ടുമുണ്ട്. അക്യുപങ്ചർ ഞാൻ എപ്പോഴും ആവർത്തിക്കുന്നത് പോലെ എല്ലാ രോഗത്തിനും അക്യുപങ്ചറിൽ ചികിത്സയുണ്ട്. പക്ഷേ ഓരോന്നോരോന്നായിട്ട് നമുക്ക് ചർച്ച ചെയ്ത് മുന്നോട്ട് പോകാം. ഓരോ കാര്യങ്ങൾ, ഏതൊക്കെ രോഗത്തിന് അക്യുപങ്ചർ ചികിത്സ എങ്ങനെയാണ് അത് നമുക്ക് ഫലിക്കുന്നത് എന്നുള്ള ചെറിയ ചെറിയ കാര്യങ്ങൾ മനസ്സിലാക്കി മുന്നോട്ട് പോകാം. അക്യുപങ്ചറിൽ ശരീരഭാരം കുറയ്ക്കാൻ സഹായിക്കുമോ എന്നുള്ളതാണ്. തീർച്ചയായിട്ടും അക്യുപങ്ചറിൽ ശരീരഭാരം കുറക്കാൻ നല്ല ഒരു ചികിത്സാ മെത്തേഡാണ് അക്യുപങ്ചർ. നമ്മുടെ ശരീരം എന്തുകൊണ്ട് ശരീരം ഭാരം കൂടുന്നു അല്ലെങ്കിൽ വേസ്റ്റായ രൂപത്തിൽ തടിച്ചു വരുന്നു എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. എന്തുകൊണ്ടാണ് ശരീരം ഇങ്ങനെ അമിതമായ, ചില ആൾക്കാർ ഭക്ഷണം വളരെ കുറവായിരിക്കും, വളരെ കുറച്ചേ കഴിക്കും, പക്ഷെ അവരുടെ ശരീരം ഇങ്ങനെ വീർത്തുകൊണ്ടേയിരിക്കും, തടിച്ചുകൊണ്ടേയിരിക്കും. ചില ആളുകൾ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും, ഭക്ഷണം കണ്ടമാനം കഴിക്കും, എത്ര കഴിക്കും, പക്ഷെ അവർ കാണാൻ മെലിഞ്ഞിട്ടായിരിക്കും, അവരറിയില്ല. അങ്ങനെയുണ്ട്. ഒരുപാട് ഭക്ഷണം ചിലർ തടിക്കില്ല, അങ്ങനെയുമുണ്ട്. എന്തുകൊണ്ടാണ്? നമ്മുടെ ശരീരത്തെ ബാലൻസ് ചെയ്യണം. എനർജിയെ ബാലൻസ് ചെയ്യുമ്പോൾ നമ്മുടെ ശരീരം ബാലൻസ് ചെയ്യപ്പെടും. തീർച്ചയായിട്ടും തടി കുറക്കാൻ, ശരീരഭാരം കുറക്കാൻ അക്യുപങ്ചറിൽ നല്ലൊരു മെത്തേഡാണ് അക്യുപങ്ചർ ചികിത്സയുണ്ട്. അതിന് വേണ്ട കാര്യങ്ങൾ അക്യുപങ്ചർ വളരെ വിശദമായിട്ട് പഠിപ്പിക്കുന്നുണ്ട്. തന്നെ നമ്മൾ നേരത്തെ പറഞ്ഞ രണ്ടാമത്തെ വിഷയമായ ദാഹിക്കുമ്പോൾ മാത്രം വെള്ളം കുടിക്കുക. ദാഹം എങ്ങനെയാണ്? ദാഹിക്കുമ്പോൾ എന്ത് ഏത് വെള്ളം കുടിക്കണം, എന്ത് വെള്ളമാണ് കുടിക്കേണ്ടത്, എപ്പോഴാണ് നമുക്ക് ദാഹിക്കുക? ദാഹിച്ചാൽ മാത്രമേ വെള്ളം കുടിക്കാവൂ എന്ന് പറയുന്നത്. അപ്പോൾ ദാഹം ഉള്ളപ്പോൾ വെള്ളം കുടിക്കുക, ദാഹമില്ല. അക്യുപങ്ചറിൽ പഥ്യമുണ്ടോ എന്നുള്ള ചോദ്യമുണ്ട്. പൊതുവെ നമ്മൾ രോഗ ചികിത്സയുമായി ബന്ധപ്പെട്ട് ഡോക്ടർമാരെ സമീപിക്കുമ്പോൾ എനിക്ക് തോന്നുന്നു ഏറ്റവും കൂടുതൽ ഈ പഥ്യം ആയുർവേദത്തിലാണ്. ആയുർവേദ നമ്മുടെ നാടുകളിൽ ഒരുപാട് ആൾക്കാർ സ്വീകരിക്കുന്ന ഒരു ചികിത്സാ രീതിയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ പഥ്യത്തെക്കുറിച്ച് കൂടുതൽ അറിവുള്ള ആളുകളാണ് മലയാളികൾ. അപ്പോൾ നമ്മളൊരു ചികിത്സയെ സമീപിക്കുമ്പോൾ അതിൻ്റെ പഥ്യം അന്വേഷിക്കാറുണ്ട്. അപ്പോൾ അക്യുപഞ്ചറിലും സ്വാഭാവികമായിട്ടും ആളുകൾ അന്വേഷിക്കും എന്താണ് അക്യുപഞ്ചറിൻ്റെ പഥ്യം. Aculifestyle Freedom Hub എന്ന ഈ ഒരു കമ്മ്യൂണിറ്റിയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യണം. എന്താണ് Aculifestyle Freedom Hub? Aculifestyle ഒരു ജീവിത രീതിയാണ്. ഒരു സുഖകരമായ സുഖജീവിതം, സുജീവിതം നയിക്കാൻ സാധിക്കുന്ന ഒരു വലിയൊരു കൂട്ടായ്മയാണ് Aculifestyle Freedom Hub കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അക്യു ലൈഫ് സ്റ്റൈൽ സമാധാനപൂർവമായ ജീവിത രീതി സ്വാതന്ത്ര്യപൂർവ്വം നമുക്ക് നേടാൻ സാധിക്കുന്ന ഒരു ഹബ്ബാണ് Aculifestyle Freedom Hub. ഈ അക്യു ലൈഫ് സ്റ്റൈൽ ഫ്രീഡം ഹബ്ബിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുകയാണ്.